നമ്മളിന്നുണ്ടാക്കാൻ പോണതേ വെറൈറ്റി ആയിട്ടൊരു അടിപൊളി ദോശയാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മളുടെ പച്ചരിയില്ലേ, പച്ചരിയുടെ പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ പേര് കലക്കി പാർന്ന ദോശയാണെന്ന് ഞങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓരോ പ്രാവശ്യം നമ്മൾ ചട്ടിയിൽ ഒഴിക്കുമ്പോഴും ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കണം. ഇത് നല്ല വെള്ളം മാതിരിയായിട്ട് മിക്സ് ചെയ്യും വേണം. അപ്പോൾ നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് വെള്ളവും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, ഒന്ന് എണ്ണ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തു കേട്ടോ. അതിലേക്ക് നമ്മളിത് നന്നായിട്ട് കലക്കിയിട്ട് ഇതേമാതിരി വെള്ളം മാതിരി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടാ, ഒരു സൈഡിൽ ഒഴിക്കുമ്പോൾ മറ്റേ സൈഡിലേക്ക് എത്തണം കണ്ടോ. ഇതേമാതിരി ഒഴിച്ചു. നമ്മളിതിന്റെ മുകളിലേക്ക് എന്താ ചെയ്യേണ്ടത്, തേങ്ങ, നമ്മൾ ചെറിയ തേങ്ങ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അയവ കണ്ടാ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മുടെ സൺഫ്ലവർ സീഡില്ലേ, അത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ട്. അതും നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇതേമാതിരി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അയവ കണ്ടോ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്, നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് ലൈറ്റായിട്ട് നമുക്കൊരു മധുരം വേണം. അപ്പോഴേ ഇതിന് നല്ലൊരു ഫ്ലേവറും കൂടി വരുള്ളൂ. അപ്പം നമ്മൾ ഡേറ്റ്സ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടോ, ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ലൈറ്റ് മധുരവും നമ്മുടെ സൺഫ്ലവർ സീഡിന്റെതും പിന്നെ ആ തേങ്ങയുടേതും ഒക്കെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടി കേട്ടോ. നമുക്കിതിന്റെ മുകളിൽ കുറച്ച് നമ്മുടെ എള്ളില്ലേ, നമ്മുടെ വെളുത്തെള്ളിൽ, ആ വെളുത്തെള്ളും കൂടെ നമുക്ക് ഇതിന്റെ മുകളിൽ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കണ്ട, അപ്പം തന്നെ കാണാൻ എന്ത് രസം നോക്കി. ഇതിങ്ങനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളൊരു 2 മിനിറ്റ് നേരം നമുക്ക് ഇതൊന്നങ്ങോട്ട് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് മതി. 2 മിനിറ്റ് അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും നമ്മളുടെ കലക്കിപ്പാർന്ന ദോശ റെഡിയാവും കേട്ടോ. കണ്ടോ, നമ്മൾ അടച്ചു വെച്ചു, ഇതേ നമ്മൾ ഓപ്പൺ ചെയ്തു. കണ്ടോ, അപ്പോൾ നമ്മുടെ ദോശ റെഡിയായി. ഇത്രയേ ഉള്ളൂ. നല്ല വെറൈറ്റി ടേസ്റ്റാണ്, സൂപ്പറാണ്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ.